ഇപ്പോൾ കേരളത്തിലെ യുവതീ യുവാക്കളുടെ ഹരമായ വേടൻ ഇന്നലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ചില പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ശ്രീലങ്കൻ അഭയാർത്ഥിയായി വന്ന് ഇന്ത്യൻ മണ്ണിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ വേടന് പിന്നിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ ചില്ലറയല്ല. ഞാൻ അവർണനാണ്, കറുത്തവനാണ്, പുലയനാണ്, ദളിതനാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറയുന്ന വേടനെന്ന ഹിരൺദാസിനോട് പറയുവാനുള്ളത്, താങ്കൾ ഇപ്പോൾ ജീവിക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലല്ല. താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പതിനെട്ടാം നൂറ്റാണ്ടിലായിരുന്നുവെങ്കിൽ അംഗീകരിക്കാമായിരുന്നു. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പോഴും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുവാനായി വിദ്യാഭ്യാസ മേഖലയിലും ഗവൺമെന്റ് തൊഴിലിലും ഇവർക്ക് റിസർവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ഗവൺമെന്റ് നൽകുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ സമൂഹത്തിൽ ജാതിയുടെ പേരിൽ നടത്തുന്ന കുത്തിത്തിരിപ്പ് ആരെ സഹായിക്കാനാണെന്ന് എല്ലാ പേർക്കും അറിയാം. ഒരു ദളിത് സ്ത്രീയെ കള്ളമോഷണ കുറ്റം ചുമത്തി ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിലിരുത്തുകയും അപമാനിക്കുകയും ചെയ്തതും ദാഹിച്ച് കുറച്ച് വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിലെ വെള്ളം കുടിച്ചോളാൻ പറഞ്ഞതും താങ്കളെ ഇപ്പോൾ ആദരിക്കുന്ന കേരള സർക്കാർ തന്നെയാണ്. പക്ഷേ കുറ്റം മുഴുവൻ സവർണൻ എന്ന് പറയുന്ന വിഭാഗത്തിനും. ആരാണ് സവർണൻ? പരീക്ഷയിൽ മികച്ച മാർക്കുണ്ടായിട്ടും ബ്രാഹ്മണനോ നായരോ ആയതുകൊണ്ട് സ്കൂളിലും കോളേജിലും അഡ്മിഷനോ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയോ മറ്റാനുകൂല്യങ്ങളോ ലഭിക്കാതിരിക്കുന്നവനെയാണ് താങ്കൾ സവർണൻ എന്ന് വിളിക്കുന്നത്. ആദ്യം ജാതിയിൽ തുടങ്ങിയ താങ്കൾ ലോകത്ത് നടക്കുന്ന സകല സംഭവങ്ങളെയും ഉൾപ്പെടുത്തി പാട്ടുപാടുമ്പോൾ വിട്ടുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഉടുത്തിരിക്കുന്ന അടിവസ്ത്രം അഴിപ്പിച്ച് മതമേതാണെന്ന് നോക്കി ഇരുപത്തൊമ്പത് ഹിന്ദുക്കളെ അവരുടെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വച്ച് നിഷ്കരുണം വെടിവെച്ചു കൊല്ലുന്നതിനെപ്പറ്റി എന്തുകൊണ്ടാണ് തനിക്ക് പാടാൻ കഴിയാത്തത്? മ്യാൻമാറിൽ ബുദ്ധന്മാരുമായി പ്രശ്നമുണ്ടാക്കിയ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ നാടുകടത്തപ്പെട്ടതിനെപ്പറ്റി പറയുന്ന താങ്കൾ എന്തുകൊണ്ടാണ് കാശ്മീരിൽ നിന്നും ജീവൻ കൊണ്ട് ഇന്ത്യയുടെ പല ഭാഗത്ത് അലഞ്ഞു തിരിയുന്ന കാശ്മീരി പണ്ഡിറ്റുകളെ പറ്റി പറയാത്തത്? അപ്പോൾ താങ്കൾക്ക് കൃത്യമായി അറിയാം കേരളത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം ജനപിന്തുണ ലഭിക്കുമെന്ന്. പിന്നെ കേരളത്തിൽ ജനപിന്തുണ നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി കഞ്ചാവ് കേസിൽ അകത്തുപോയ താങ്കളെ ഇപ്പോൾ അവരുടെ പാർട്ടിയുടെ ഐക്കണായി സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ നിവർത്തികേടും താങ്കൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ജനപിന്തുണയും കണ്ടു മാത്രമാണ്. ഒരുപക്ഷെ കഞ്ചാവ് കേസിൽ നിന്ന് താങ്കളെ രക്ഷപ്പെടുത്തിയതിന്റെ നന്ദിയാകാം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള താങ്കളുടെ പുതിയ പാട്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ ശക്തി ലോകത്തിനു മുൻപിൽ തുറന്നു കാട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പ്രതിപക്ഷ നേതാക്കൾ പോലും അഭിനന്ദിക്കുന്ന സമയത്താണ് താങ്കൾ അദ്ദേഹത്തെ കളിയാക്കുന്നത്. വേടനെന്ന ഹിരൺദാസിനോട് ഒരിക്കൽ കൂടി പറയുന്നു, കഞ്ചാവ് കേസിൽ നിന്നും താങ്കളെ രക്ഷപ്പെടുത്തിയതിനുള്ള നന്ദിയോ അല്ലെങ്കിൽ താങ്കളുടെ പുറകിലുള്ള ദേശവിരുദ്ധരുടെ ശക്തിയോ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വ്യക്തിത്വം.